ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാർത്തിക ജീവിച്ചിരിപ്പുണ്ടെന്ന് അർജുൻ പറയുമ്പോൾ എതിർഭാഗം വക്കീൽ അമീർ ഇങ്ങനെ അർജുനെ വളരെ മോശമായി കളിയാക്കണം കേട്ടോ. ഈ വക്കീൽ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജീവിച്ചിരിക്കുന്ന കാർത്തിക എവിടെയെന്ന് പറയുമ്പോൾ അവിടെ ജഡ്ജി പറയുന്നത് ശരിയാണ്, കാർത്തിക ഇവിടെ വന്നിട്ടില്ലല്ലോ, എങ്കിലല്ലേ ഈ കേസുമായി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന തീരുമാനം ഇങ്ങനെ ജഡ്ജി പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം അർജുൻ ഒന്നും പറയാനാവാതെ അവിടെ തളർന്നിരിക്കുന്ന സമയത്ത് അമീർ വീണ്ടും അർജുനെ നാണം കെടുത്താണ് കേട്ടോ. ഒന്നാം ക്ലാസ് എഴുതാതെയും കണ്ടിട്ട് 10ാം ക്ലാസ് എഴുതണമെന്ന് വാശി പിടിക്കുന്ന അവസ്ഥയാണ് ഇവിടെ എന്ന് ജഡ്ജിക്ക് മുന്നിൽ ഉറക്കെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ചിരിക്കണം കേട്ടോ. എന്നാൽ ഈ സമയം അർജുൻ ഈ അമീറിനോട് സ്വകാര്യമായി പറയും, നീ വിജയിച്ചെന്ന് കരുതണ്ട, പക്ഷേ ദൈവം എന്നൊരാളുണ്ട്, എനിക്ക് മുന്നിൽ എന്തായാലും തുറുപ്പിച്ചിട്ട് എത്തും എന്നിങ്ങനെ അർജുൻ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ വിഷ്ണുവിനെ എന്ത് ചെയ്യും എന്റെ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് രോഹിത്തെ എന്ന് പറഞ്ഞ് സത്യാമ്മ അങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയമാണ് ഇങ്ങനെ ജഡ്ജി വിധി പറയുന്നത്, എന്തായാലും ഇനി ആർക്കൊന്നും പറയാനില്ലല്ലോ, എന്തായാലും ഈ കേസിനെ കുറിച്ച് എന്ന് പറയുമ്പോൾ മധുഷയും CI ചന്ദ്രബോസും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ശാലിനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ശാലിനി കയറി വരുന്നത് കേട്ടോ. അപ്പോഴേക്കും അർജുൻ ഗർജിക്കുന്ന സിംഹമായി അർജുൻ അങ്ങ് എണീക്കാണ്. പിന്നീട് അർജുൻ നടത്തുന്ന പ്രകടനം അത് ഒന്നൊന്നര പ്രകടനം തന്നെയാണ്. അർജുൻ പറയണ, മീലോൺ ഇതെന്റെ കക്ഷിയാണ്, എനിക്ക് ഈ കക്ഷിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ജഡ്ജി ശരി ശാലിനി സംസാരിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ശാലിനി ആരെന്ന് പരിചയപ്പെടുത്തണം കേട്ടോ. നിങ്ങൾ ആരാണ് എന്ന് പറയുമ്പോൾ ഞാൻ നിൽക്കുന്ന കക്ഷിയുടെ ഭാര്യയാണ്, പിന്നെ എന്റെ ഭർത്താവുമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഞാൻ ഈ നാട്ടിലെ ജില്ലാ കലക്ടറാണ് എന്നും കൂടി അങ്ങ് പറയാൻ കേട്ടോ. ഇതേസമയം നിങ്ങൾക്ക് എന്താണ് ഇവിടെ പറയാനുള്ളത് എന്നിങ്ങനെ അർജുൻ ചോദിച്ച ഉടൻ തന്നെ ഉടൻ ശാലിനി പറയാണ്, കാർത്തിക എന്ന് പറയുന്ന പെൺകുട്ടിയെ മരിച്ചിട്ടില്ല എന്ന സത്യം എനിക്ക് തെളിയിക്കേണ്ട ആവശ്യം എന്റേതാണ്, അതുകൊണ്ട് തന്നെ കാർത്തികയെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയട്ടെ. അപ്പോൾ അനുപല്ലവിയാണ് കാർത്തികയും കൊണ്ടുവരുന്നത്. എന്നാൽ കിളിപോയ മധുഷയും CI ചന്ദ്രബോസും നോക്കി നിൽക്കുമ്പോൾ മധുഷ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ CI Chandrabose ഇരിക്കവിടെ എന്ന് പറയണ്ട. അങ്ങനെ ഈ ഒരു വരവ് കാണുമ്പോൾ തന്നെ ഇവരുടെ കാലിന്റെ അടിയിലെ മണ്ണൊലിച്ചു പോയി എന്ന സത്യം ഇവർ മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഈ സമയം അമീറിന്റെയും കിളി പോയിരിക്കുകയാണ്. അപ്പോഴേക്കും അർജുൻ പറയണേ, ഇതാണ് ഒന്നാം ക്ലാസ് എഴുതാതെ 10ാം ക്ലാസ് എഴുതിയാലുള്ള ഗുണം എന്ന് നീ ചിന്തിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറയണേ. ഇവിടെ എന്തിനു വേണ്ടിയും നികൃഷ്ടമായി കൊന്നിട്ടും നീ എല്ലാത്തിനും കൂട്ടു നിൽക്കുന്ന നിന്റെ ഈ മനസ്സുണ്ടല്ലോ, അത് തന്നെയാണ് എന്റെ വിജയം എന്നിങ്ങനെ അർജുൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അർജുൻ വാദം തുടരുകയാണ്. അങ്ങനെ കാർത്തിക എന്ന പെൺകുട്ടിയെയും ഇതെന്റെ കക്ഷിയാണെന്ന് പറയുമ്പോൾ മരിച്ചുപോയ പെൺകുട്ടി ഇതാണെന്ന് ശാലിനി പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കണം കേട്ടോ. അങ്ങനെ ശാലിനി അത് പറയുമ്പോൾ കോടതി ഈ കുട്ടിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കാർത്തികയോട് ചോദിക്കുകയാണ്. അങ്ങനെ കാർത്തിക കയറി നിൽക്കുകയാണ്. അങ്ങനെ കാർത്തിക പറയണേ, ഉണ്ടായ A to Z മുതലുള്ള കാര്യങ്ങൾ കേട്ടോ. അതായത് ആദ്യം വിഷ്ണുവിനെ കണ്ടതും പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള കാര്യവും പിന്നീട് തന്നെ മധുഷി എന്ന് പറയുന്ന പെൺകുട്ടിയാണ് എന്നെ ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ചത്, എന്നെ കൊന്നു എന്ന് പറഞ്ഞ് വീഡിയോ എടുത്തതും തന്നെ ചാക്കിലാക്കി ഒരു ഭാഗത്തോട്ട് കൊണ്ടിട്ടതും പിന്നീട് കിണറ്റിൽ വന്ന് വീണതും അക്കാര്യങ്ങളൊക്കെ പറയാനേട്ടാ. അങ്ങനെ കിണറ്റിൽ വന്ന് വീണ ആ കഥ കാണിക്കുന്നുണ്ട്. ശാലിനി ഗുണ്ടകൾ പോയതിന് ശേഷം ശാലിനി അവിടെ മൊത്തത്തിൽ പതറുമ്പോൾ കിണറിലെ വെള്ളം ഇങ്ങനെ ഇളകുന്നുണ്ട്, അത്രേ കാണിച്ചുള്ളൂ കേട്ടോ. പിന്നീട് കാർത്തിക ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ചികിത്സ നടത്തുന്ന ആ ഒരു രംഗമാണ്, തന്റെ കയ്യിലുള്ള ബുള്ളറ്റ് എടുക്കുന്ന ആ ഒരു രംഗമൊക്കെയാണ് കേട്ടോ. അങ്ങനെ കാർത്തിക പറയണം, മധുഷി എന്ന് പറയുന്ന പെൺകുട്ടിയാണ് എന്നെ ഇതൊക്കെ ചെയ്തു കൂട്ടിയത് എന്നിങ്ങനെ കാർത്തിക സത്യം വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ അവിടെ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞത് അത്ര അങ്ങ് പോരാ എന്ന് അർജുന് തോന്നണം. അങ്ങനെ അർജുൻ പറയണേ, ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്ന, ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്ന ഇന്നിപ്പോൾ സർവീസിലിരിക്കുന്ന ആളുകൾ തന്നെ ചില ഏമാമാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഉടൻ തന്നെ അമീർ അവിടെ വേഗം ഫുൾ സ്റ്റോപ്പ് ഇടാൻ വേണ്ടി അമീർ പറയണേ, ഇപ്പോൾ മരിച്ചു പോയി എന്ന് പറയുന്ന പെൺകുട്ടി തിരിച്ചു വന്നല്ലോ, ഇനി എന്തിനാ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് എന്നിങ്ങനെ അമീർ പറഞ്ഞ ഉടൻ തന്നെ അർജുൻ പറയണ, മറ്റുള്ള കാര്യങ്ങൾ പറയാനുണ്ട്, കാരണം ഈ ഒരു കഥ തീർന്നു എന്നുള്ളതല്ല, ഈ കഥയെ സംബന്ധിച്ച ആ ഒരു കഥ തന്നെയാണ് പറയുന്നത്. ഈ നിൽക്കുന്ന കാർത്തിക ഇന്ന് ഈ അവസ്ഥയിലെത്താൻ ഒരു പെണ്ണ് മാത്രം വിചാരിച്ചാൽ എത്തില്ല, ചില ഏമാമാരുടെ സഹായം കൊണ്ടാണ് എത്തിയിരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞിട്ട് കഥ തുടരുമ്പോൾ അമീർ വീണ്ടും അതിൽ തടയിടാൻ വരുമ്പോൾ ഉടൻ തന്നെ അർജുൻ പറയണേ, എനിക്ക് അതിന്റെ സത്യാവസ്ഥ, അതായത് ഈ വിഷ്ണു എന്ന് പറയുന്ന ആൾ ഒരുപാട് പീഡനങ്ങൾ സഹിച്ച് ഈ ഒരു സെല്ലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയട്ടെ. അപ്പോൾ ഉടൻ തന്നെ അതിനെന്താ കാരണം എന്ന് അമീർ ചോദിക്കണം. അപ്പോൾ തന്നെ ഈ ഒരു പീഡനം സഹിച്ച് കിടക്കേണ്ടി വന്നത് ഈ ഇരിക്കുന്ന CI Chandrabose കാരണമാണ്. അപ്പോൾ CI Chandrabose എന്താ എണീറ്റ് നിന്നിട്ട് പറയണേ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത് എന്റെ ജോലിയുടെ ഭാഗമായിട്ടാണ്, അല്ലാതെ അയാളോടുള്ള ദേഷ്യ വ്യക്തിവൈരാഗ്യം ഒന്നുമല്ല എന്ന് പറയുമ്പോൾ അവിടെ അർജുൻ പറയണ വ്യക്തിവൈരാഗ്യം തന്നെയാണ്. ഈ നിൽക്കുന്ന വിഷ്ണുവിനെ മൃഗീയമായാണ് ആ ഒരു സെല്ലിലിട്ട് പീഡിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ കക്ഷിയായ ശാലിനിയെ വീണ്ടും ചോദ്യം ചെയ്യണമെന്ന് പറയണ്ട. അങ്ങനെ ശാലിനി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോഴേക്കും അമീർ പറയണേ, വെറുതെ ഇല്ലാത്ത ആരോപണങ്ങൾ സർവീസിലിരിക്കുന്ന ആളെക്കുറിച്ച് പറയരുത് എന്നിങ്ങനെ പറയുമ്പോൾ ഇല്ലാത്ത ആരോപണങ്ങളെല്ലാം ഉള്ള ആരോപണങ്ങൾ തന്നെയാണെന്ന് പറയട്ടോ. ഇതേ സമയം ശാലിനിയെ വീണ്ടും വിളിക്കണം. അങ്ങനെ ശാലിനി എത്താണ്. അപ്പോൾ ശാലിനിയോട് അർജുൻ ചോദിക്കുകയാണ്, ഈ നിൽക്കുന്ന കക്ഷി നിങ്ങളുടെ ആരെന്നാ പറഞ്ഞത്? എന്റെ ഭർത്താവ്. എന്നാൽ നിങ്ങളുടെ ഭർത്താവിന് എന്താണ് അനുഭവിക്കേണ്ടി വന്നത് എന്ന് പറയുമ്പോൾ ഈ CI Chandrabose എന്റെ ഭർത്താവിനെ മൃഗീയമായി കൊല്ലുകയാണ് ചെയ്തത്. ഞാനൊരു ജില്ലാ കളക്ടറാണെന്ന് പറഞ്ഞല്ലോ, മജിസ്ട്രേറ്റുമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്റെ ഭർത്താവിനെ എന്റെ അമ്മ വെച്ചിട്ട് ഭക്ഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് മനഃപൂർവ്വം അങ്ങനെ ഒരു നാടകം സൃഷ്ടിച്ചെടുത്ത് എന്റെ അമ്മ കൊണ്ടുവന്ന ഭക്ഷണത്തിൽ ഈ ആൾ ഇങ്ങനെ വിഷം ചേർത്തിരിക്കുന്നു എന്ന് പറയണ്ട. എന്നാൽ അത് തടയാൻ തന്നെ അമീർ എണീറ്റ് നിൽക്കുകയാണ്. അമീർ പറയണേ, വെറുതെ ഓരോ ആരോപണങ്ങൾ എന്റെ കക്ഷിയെക്കുറിച്ച് പറയരുത്, അങ്ങനെ ഒരാളല്ല എന്നിങ്ങനെ പറയുമ്പോൾ അർജുൻ പറയണേ, പല കാര്യങ്ങളും ഇയാൾ ചെയ്തു കൂട്ടുന്നത് ഇങ്ങനെ തന്നെയാണ്. കൊള്ളരുതാത്ത പ്രവൃത്തികൾ ചെയ്തിട്ട് ഇയാളുടെ വീടും കെട്ടിടവും പല കാര്യങ്ങൾക്കും ഇയാൾ ആ ക്യാഷ് ഉപയോഗിക്കുന്നു. അത് തന്നെയാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന വിഷ്ണുവിനെ ഒരുപാട് ക്രൂരതകൾ സെല്ലിട്ട് ചെയ്യുകയും പിന്നീട് ഈ പറയുന്ന ശാലിനിയുടെ അമ്മ വഴി ഭക്ഷണം കൊണ്ടുവന്ന് അതിൽ വിഷം ചേർത്ത് കൊല്ലുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അമീർ പറയണേ, അതിനെന്ത് തെളിവാണുള്ളത്? നിങ്ങൾക്ക് വാഗൊണ്ട് എന്തും പറയാം, പക്ഷെ തെളിവ് എന്തേന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അതിന്റെ ആ തെളിവ് കാണിക്കാൻ ഒരുങ്ങുന്ന ആ സീനാണ്. അപ്പോൾ എന്തായാലും തെളിവ് ശാലിനിയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നാളെ ആ തെളിവ് എന്താണെന്ന് കാണിക്കും. അപ്പോൾ എന്തായാലും CI Chandrabose ഇനി ആ ഒരു തൊപ്പി തെറിക്കുന്ന ആ ഒരു സീനാണ്.
അതായത് ശാലിനി പറയുന്നുണ്ടല്ലോ, അയാൾക്ക് ആ ഒരു പോലീസ് യൂണിഫോമിൽ നടക്കുന്ന ജാടയാണ്, അതങ്ങ് നഷ്ടപ്പെടുമ്പോൾ അയാൾ അയാളല്ലാതായി മാറും, അയാളൊരു ബിഗ് സീറോ എന്ന് ശാലിനി പറയുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ശാലിനി ചെയ്യുകയും ഈ മധുഷിയെ ജയിലറക്കുള്ളിൽ തള്ളുകയും ചെയ്യാണ് കേട്ടോ. എന്നാൽ മധുഷി ജയിലിനുള്ളിലോട്ട് കയറുമ്പോൾ ഇവിടെ സുസ്മിത ജയിലിൽ നിന്ന് ഇറങ്ങുന്ന ആ രംഗമാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സത്യഭാമ ഇനി എല്ലാം കൊണ്ടും തന്റെ മകൻ തന്നെ സ്നേഹിക്കുമെന്ന് കരുതിയിട്ട് സത്യഭാമ ഓടിച്ചെല്ലുമ്പോൾ സത്യഭാമക്ക് അതിലേറെ കണ്ണീർ നാളുകളാണ് കേട്ടോ. താൻ ഇത്രയും നാൾ അഹങ്കാരത്തിന്റെ നെറ്റിപ്പട്ടം കിട്ടിയത് അത് വെറുതെ ആയിരുന്നു. തന്റെ മകന്റെ ജീവിതം തകർത്തത് താൻ തന്നെയാണെന്ന്, കയ്യെത്തും ദൂരത്ത് തന്റെ മകന് ജീവിതമുണ്ടായിട്ടും അത് താൻ അകത്തിക്കൊണ്ടുപോയത് താൻ തന്നെയാണെന്നുള്ള സത്യം, ആ സത്യമൊക്കെ സത്യഭാമ ഇനി മനസ്സിലാക്കാനിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വിഷ്ണുവിന്റെ യഥാർത്ഥ മുഖം എന്തെന്ന് ഇനി സത്യഭാമ കാണുമ്പോൾ സത്യഭാമക്ക് ഇനി കണ്ണീർ നാളുകളും വിഷ്ണുവിന് ഇനി ആനന്ദ നാളുകളുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വിഷ്ണുവിനെ കോടതി വെറുതെ വിടാൻ പോവാണ്. മധുഷി ഇരുമ്പഴിക്കുള്ളിൽ ഇനി കാലാഗ്രഹം തന്നെ മധുഷിക്ക് കൊടുക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടിയാണ് CI ചന്ദ്രബോസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ. ഇനി നമുക്ക് എന്തായാലും വിഷ്ണു ശാലിനിയുടെ ഒരുമിച്ച് ചേരലും സത്യ പപ്പി എന്നുള്ള ആ സത്യം, അവർ രണ്ടുപേരും വിഷ്ണുവിന്റെ മക്കളാണെന്നുള്ള ആ സത്യമൊക്കെ ഇനി അറിയാൻ വിഷ്ണു ഇരിക്കുന്നേ ഉള്ളൂ. ആ കഥ ഇനി അറിയാനുണ്ട്, സത്യഭാമയെ ഇനി അറിയാനുണ്ട്. സത്യഭാമ അറിയുമ്പോൾ നെഞ്ചുരുകി മരിക്കുന്ന ആ ഒരു സീനാണ് സത്യഭാമക്ക് താങ്ങാനാവാത്ത അത്രയും വലിയൊരു ഷോക്കാണ് സത്യഭാമക്ക് കിട്ടാനിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി ആ ഒരു സീനിലോട്ടാണ് കഥ പോകുന്നത്. അപ്പോൾ ഇത് ഇന്ന് വന്ന എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇനി ഇതിന്റെ ബാക്കി റിവ്യൂ, റീമേക്കിലുള്ള സ്റ്റോറി കേൾക്കണം താല്പര്യമുള്ളവർ വളരെ നേരത്തെ തന്നെ ഞാൻ എന്റെ ചാനൽ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.